ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസങ്ങളായി ഇപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, പക്ഷേ ഇന്ന് എനിക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു കാരണം വെച്ചാൽ ഞാൻ ഈ അടുത്താണ് ആ, നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസ് സീസൺ ഫൈവിലെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്ന മനീഷ, ഒരു അവരൊരു സിംഗറാണ്, ഒരു ആക്ടറാണ്, ഒക്കെ നമുക്കറിയാം. വ- ഒരുപാട് ടാലൻ്റ് ഉള്ള ഒരാളാണ്. ഇപ്പോൾ ബിഗ് ബിഗ് ബോസ് വന്നതിലൂടെ ഇപ്പോൾ ബിഗ് ബോസ് താരം എന്നും കൂടെ അറിയപ്പെടുന്ന ആ, ഒരു വ്യക്തിയാണ് അല്ലേ. ഇപ്പോൾ ബിഗ് ബോസിലൊക്കെ വരുന്നവർക്കൊക്കെ ഒരുപാട് റെക്കഗ്നേഷനൊക്കെ കിട്ടുന്ന ഒരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവർ അത്രയ്ക്ക് ഏഹ്, ചെറിയ ഒരു ഏഹ്, താരമൊന്നും അല്ലാന്ന് നമുക്ക് പറയാം. അപ്പോൾ അവരൊരു ഇൻ്റർവ്യൂ ഞാൻ രണ്ട് ദിവസം മുമ്പ് കണ്ടതാണ്. അതിൻ്റെ ഇൻ്റർവ്യൂവർ എന്ന് പറയുന്നത് അജിൻ വർഗീസിന് എല്ലാവർക്കും അറിയാം, വിവാദങ്ങളായിട്ടുള്ള ഒരുപാട് ഇൻ്റർവ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഡോക്ടർ റോബിനെ ഒരു നില തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക്, ഇതിന് മുമ്പത്തെ ഒരു അവസ്ഥ നമുക്കറിയാം, ഇപ്പം അദ്ദേഹം നല്ലൊരു ഏഹ്, നിലയിലാണ് പോകുന്നത്. പക്ഷെ അതിന് മുമ്പ് ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ അദ്ദേഹത്തിന് വന്നത് ഈ അജിൻ വർഗീസ് എന്ന് പറയുന്ന വ്യക്തി മറ്റൊരു വ്യക്തിയുടെ ഇൻ്റർവ്യൂ എടുത്തതിന് ശേഷമാണ് റോബിൻ ഇത്രയധികം ഏഹ്, എതിർപ്പുകളൊക്കെ ആ, വന്നിട്ടുള്ളത്. പിന്നീട് അജിൻ വർഗീസ് തന്നെ വന്ന് റോബിനോട് മാപ്പ് പറയും ഒക്കെ ചെയ്തിട്ടുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പുതിയൊരു വിവാദത്തിലേക്ക് വന്നിരിക്കുന്നത്, അതും ആ, റോബിൻ എന്ന് പറഞ്ഞാൽ പിന്നെ സൈലൻ്റ് ആയിട്ട് അദ്ദേഹം ഇരുന്നു, ആ, അതിന് ഒന്നും തന്നെ അദ്ദേഹം റിയാക്ട് ചെയ്യാൻ തന്നെ പോയിട്ടില്ല. പക്ഷെ മനീഷ എന്ന് പറയുന്ന വ്യക്തി ഓൺ the spot തന്നെ അതിനെല്ലാം മറുപടി കൊടുത്തിട്ടുണ്ട്. ചുട്ട മറുപടി എന്ന് നമ്മൾ പറയില്ല മലയാളത്തിൽ, അതേപോലെ തന്നെയാണ് കൊടുത്തത്. ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ആ ഇൻ്റർവ്യൂ വളരെയധികം ഇഷ്ടപ്പെട്ടു. ശരിക്കും ഇവർ ഇൻ്റർവ്യൂ ചെയ്യുന്നത് വിവാദം ഉണ്ടാക്കുന്ന രീതി എന്ന രീതിയിലാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. ഇപ്പോൾ ഒരുവിധം എല്ലാ ഇൻ്റർവ്യൂസും അവരുടെ ചാനൽ എല്ലാവരും കാണുന്നതിന് വേണ്ടിയിട്ട് ആ, ഒരു താരത്തെ കൊണ്ടിരുത്തും, ആ, അവരോട് ഇൻ്റർവ്യൂവിൽ ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുക എന്നുള്ള രീതിയാണ്. ഇനിയിപ്പോൾ ഇൻ്റർവ്യൂവിന് വന്നിരിക്കുന്ന ആളുമായിട്ട് മുൻപേ ഒരു ധാരണയിലെത്തിയിട്ട് ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒരു കേസിന് അവർ പോവുകയോ ആ, അല്ലെങ്കിൽ മറ്റൊരു ചാനലിൽ വന്നിട്ട് ഇതുമായിട്ട് അഭിപ്രായം പറയുമെന്ന് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ മനീഷോട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഹേമ കമ്മിറ്റിയാണല്ലോ ഇപ്പോൾ ഭയങ്കര കത്തി നിൽക്കുന്ന ഒരു ഓ, സംഗതി എന്ന് പറയുന്നത്. എല്ലാ വാർത്താ ചാനലിലെല്ലാം ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അജിൻ വർഗീസ് ഈ മനീഷയോട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനീഷയുടെ ആ, വാതിലിൽ ആരെങ്കിലും മുട്ടിയിട്ടുണ്ടോ, ആ, തുറന്ന് അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. എന്ത് മ്ലേച്ഛമായൊരു ചോദ്യമാണ് അല്ലേ? ഇത്ര ഒരു ചോദ്യം ചോദിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ അവരൊരു നടിയായതുകൊണ്ട് ആണെന്നാണ് ഏഹ്, അജിൻ വർഗീസ് പറയുന്നത്. മനീഷ അപ്പം തന്നെ പറ ആ, ഈ ഒരു ചോദ്യം കേട്ടപ്പോൾ തന്നെ അവർ ഭയങ്കര അസ്വസ്ഥയായി എന്നുള്ളതാണ്. എന്ത് ഊള ചോദ്യമാണ് ഇവൻ ചോദിക്കുന്നതെന്നാണ് അവർ തിരിച്ചു ചോദിച്ചത്. സത്യമാണ്, ഒരു ഊള ചോദ്യം തന്നെയാണ്. ഒരു നടിയായതുകൊണ്ട് ഏഹ്, മാത്രമാണോ ഓ, ഒരു ഓ, എന്താ പറയുക, കഥകൾ മുട്ടി വിളിക്കുന്നതെന്നാണ്? എല്ലാ ഫീൽഡിലും ഉണ്ടല്ലോ ഇങ്ങനത്തെ ഏഹ്, അസഭ്യരായുള്ള ആൾക്കാർ, ഒരുപാട് ഫീൽഡുകളുണ്ട്.
ഒരു നടിയായതുകൊണ്ട് എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കണ്ട എന്നാണ് മനീഷ പറഞ്ഞത്. കാരണം അവരൊരു നടി മാത്രമല്ല, അവരൊരു ഗായികയാണ്, ഇപ്പോൾ ബിഗ് ബോസിൽ വന്നൊരു താരമാണ്. അപ്പം അവർക്ക് ഒരുപാട് കഴിവുകൾ വേറെയുണ്ട്. അപ്പോൾ ഒരു നടിയായതുകൊണ്ട് എന്ത് ചോദ്യം ചോദിക്കാം എന്നുള്ളൊരു അജിൻ വർഗീസിൻ്റെ ഒരു ധാർഷ്ട്യമുണ്ട്. അതുപോലെ ഏതൊരു വ്യക്തിയും കൊണ്ടിരുത്തി ഇൻ്റർവ്യൂവിന് കൊണ്ടിരുത്തി എന്തുമാകാം, ഞാൻ ഇങ്ങനത്തെ ഒരു ഇൻ്റർവ്യൂവറാണ്, എൻ്റെ ഇവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ എന്തും ചോദിക്കാം എന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടിയാണ് അജിൻ വർഗീസിൻ്റെ പല ഇൻ്റർവ്യൂ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ അത് നല്ലൊരു ഇൻ്റർവ്യൂവിന് പറ്റിയ ഒരു വ്യക്തിയല്ല അജിൻ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. മനീഷ അതിന് കൊടുത്ത മറുപടി എന്ന് പറയുന്നത് താൻ എന്ത് ചൂള ചോദ്യമാണോ ചോദിക്കുന്നതാണ് ചോദിച്ചത്. അപ്പം തന്നെ അവൻ്റെ ഗ്യാസ് പോയി. സത്യമല്ലേ? ഒരു നിങ്ങളൊരു സ്ത്രീയോടാണ്, സ്ത്രീ എന്ന് പോട്ടെ, ഒരു പുരുഷനായ പോലും അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഈ അജിൻ വർഗീസിൻ്റെ ഇൻ്റർവ്യൂസ് മുഴുവൻ ഇപ്പോൾ നമ്മൾ കണ്ടാൽ അറിയാം, എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കുറേ വ്യൂവേഴ്സ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ഒരു ട്രിക്കാണ്, ഒരു നേക്കാണ് അദ്ദേഹം ഇൻ്റർവ്യൂവിൽ കൊണ്ടുവരുന്നത്, അവരൊരു ചാനൽ ഇത് കൊണ്ടുവരുന്നത്. പക്ഷേ അതിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇപ്പോൾ ഇവർ പെയ്ഡ് ആയിട്ടായിരിക്കും ചിലപ്പോൾ ഇവർ ഒരു സെലിബ്രിറ്റീസിനെ കൊണ്ട് ഇരുത്തിയിരുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂ എന്തായാലും ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുക തന്നെ വേണം. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഈ മേടിച്ച കാശ് മുഖത്തെറിഞ്ഞിട്ട് പോകണം. ഇപ്പോൾ മനീഷയുടെ കേസിൽ എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല. ഇവർ ഇതുപോലെ എന്താ പറയുക, ലൈവായിട്ട് ഇവർ വഴക്ക് പറയുന്നത്, ഇൻ്റർവ്യൂവിനും വഴക്ക് പറയുന്നതൊക്കെ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരിപ്പോൾ എല്ലാ ഇൻ്റർവ്യൂവിലും കൊടുക്കുന്നത്. അവർ എഴുന്നേറ്റ് പോയി, അവർ മൈക്ക് വലിച്ചെറിഞ്ഞ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അതേ രീതിയിലുള്ള ഒരുപാട് ഇൻ്റർവ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ഇതുപോലത്തെ ചോദ്യങ്ങളാണ് ഈ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവർ ഈ മോഹൻലാലോ മമ്മൂട്ടിയോ അല്ലെങ്കിൽ പ്രശസ്തരായ ഒരുപാട് വലിയ നടികളൊക്കെ വന്നിരിക്കുമ്പോൾ ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും ധൈര്യം ഇവർക്കുണ്ടാവും. മമ്മൂട്ടിയോടാണ് ഇങ്ങനെ ചോദ്യം ചോദിച്ചെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പ്രശസ്തയായിട്ടുള്ള ശോഭന അങ്ങനെയുള്ള ഒരു ഇൻ്റർവ്യൂവർ ഒരു നടിയൊക്കെ കൊണ്ടിരുത്തിയിട്ട് നിങ്ങളുടെ വാതിൽ മുട്ടിയിട്ടാണോ നിങ്ങൾക്ക് അവസരങ്ങൾ മുട്ടി നിങ്ങൾ തുറന്നു കൊടുത്തിട്ടാണോ അവസരങ്ങളുണ്ടായെന്നൊക്കെ ഇവൻ ചോദിക്കുമോ? ചോദിക്കില്ല. ഇതിപ്പോൾ മനീഷ എന്ന് പറയുന്ന ഒരു നടി എന്ന് പറഞ്ഞാൽ അധികം അവസരങ്ങളൊന്നും ഇല്ലാത്ത ഒരു നടിയാണ്. അങ്ങനെയാണ് ഇവരെന്നെ പറയുന്നുണ്ട്, എനിക്ക് അവസരങ്ങളൊക്കെ കുറവാണ്, ഈ അവസരങ്ങൾ കുറഞ്ഞ എനിക്ക് എന്തിനാണ് വാതിൽ തുറന്നു കൊടുക്കേണ്ട ആവശ്യം എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും മോശമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇൻ്റർവ്യൂയുടെ പേരിൽ ഞാൻ പറയുന്നത് കേസ് തന്നെ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് ഇങ്ങനത്തെ ഒരാളെ അപമാനിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് അല്ലേ? അന്ന് എന്നാൽ പിന്നെ അത് കട്ട് ചെയ്തിട്ട് ആ ഇൻ്റർവ്യൂ സംപ്രേഷണം ചെയ്യണം. അതൊന്നും ഇല്ലാതെ തന്നെ ഇത് ചോദിച്ചിട്ട് ഞാൻ എന്തോ വലിയ മഹത്തരമായ ഒരു ചോദ്യമാണ്, എനിക്ക് ആ ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ള നടിയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഗായികയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. എനിക്കത് ചോദിക്കാനുള്ളൊരു അവകാശം, നിങ്ങൾക്കതിന് മറുപടി പറയാനുള്ള നിങ്ങൾ ബാധ്യസ്ഥയാണെന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പം ഈ അവരെ വായിലിരിക്കുന്നത് മുഴുവൻ കേട്ടിട്ട് ഒന്നും ഇതൊക്കെ എനിക്ക് കേൾക്കുന്നുള്ളത് അറിയാം, മുൻകൂട്ടി അറിയാം എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ മുൻപേ അറിയാം, നല്ല പരിചിതമുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. എന്നിട്ടാണ് ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ ശരിക്കും ആ ജോലി അങ്ങ് എടുത്തു ഈ അജിൻ വർഗീസ് എന്ന വ്യക്തി. അപ്പം മനീഷ എന്ന് പറയുന്ന മുൻപേ അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആ മനീഷയ്ക്ക് യാതൊരു തരത്തിലുള്ള പരിഗണനയും ഒന്നും കൊടുത്തിട്ടില്ല. ഇനി മനീഷ കഴിഞ്ഞ അടുത്തൊരു ആളെ കൊണ്ടിരുത്തുമ്പോൾ ഈ ഹേമ കമ്മിറ്റിയിൽ വന്ന കാര്യങ്ങൾ അവരോടും ചോദിക്കും, ഇതേ ചോദ്യങ്ങളും ചോദിക്കും. പക്ഷെ ചോദിക്കുന്ന രീതികളെ കുറച്ച് മാറ്റമൊക്കെ വരുത്തി നമുക്ക് ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു വിവാദം ഇങ്ങനെ ഉണ്ടായപ്പോൾ എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ബൈ.